മണിച്ചേട്ടന്റെ ആരാധകരും എസ് പി ബി സാറിന്റെ ആരാധകരും, രണ്ട് ഫാൻ ബോയ്സ് തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം കൂടി നമുക്ക് ഇന്ന് കാണാം. നമസ്കാരം. ഇൻപമുള്ള ബന്ധങ്ങളുടെ നന്മയാണ് കുടുംബം. ഇവിടെ ഇതാ സൂപ്പർ ഫാമിലിയിൽ കുടുംബാംഗങ്ങളുടെ സ്നേഹത്തിനും കലാപരമായ കഴിവുകൾക്കും സാക്ഷ്യം വഹിക്കുകയാണ്. സോ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Let's begin the show. This is super family. And ഇന്നത്തെ സൂപ്പർ ഫാമിലിയുടെ എപ്പിസോഡിലേക്ക് നമ്മുടെ ഫാമിലി ജഡ്ജായ മിയയെ കൂടി ഇൻവൈറ്റ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു മിയ. ഓക്കെ. ഓഹോ, കൊച്ചു കള്ളി സ്റ്റെപ്പൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ. മ്യൂസിക്കിന്റെ താളത്തിനനുസരിച്ച് ഞാൻ മറന്നുപോയി പഠിക്കാൻ. ഞാൻ നോക്കുമ്പോ ഈ മ്യൂസിക് അല്ലേ?
ആക്ച്വലി എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഓളമുണ്ട്, നമുക്ക് പെട്ടെന്നൊന്ന് ഉണരുന്നൊരു മ്യൂസിക്,
ആ അതന്നെ, നമ്മുടെ ഒരു ഫാമിലിക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യുമ്പോ അവർക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയ ഒരു മ്യൂസിക് അല്ലേ?
പറ്റിയൊരു മ്യൂസിക്.
അതെ. അപ്പൊ മിയ, നമ്മുടെ ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ തുടങ്ങാൻ പോവാണ്.
You yes, thank you.
And ഇന്ന് നമുക്ക് മത്സരിക്കാൻ വരുന്ന ഫാമിലിയെ കുറിച്ചൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ
അതായത് ഫാമിലി മെമ്പേഴ്സ് അതൊക്കെ ഓക്കെ, പക്ഷെ അതിനേക്കാൾ ഉപരി രണ്ട് ഫാൻ ബോയ്സ്, അതായത് മണിച്ചേട്ടന്റെ ആരാധകരും എസ് പി ബി സാറിന്റെ ആരാധകരും, അങ്ങനെയുള്ള രണ്ട് ഫാൻ ബോയ്സ് തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം കൂടി നമുക്ക് ഇന്ന് കാണാം.
okay ഓക്കെ
അപ്പോ എന്തായാലും നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ദാ ആരംഭിക്കാൻ പോവാണ്. ഇനി നമുക്ക് മത്സരങ്ങൾ ആരംഭിക്കാം, നമുക്ക് പാട്ട് കേൾക്കാം, നമുക്ക് ഡാൻസ് ചെയ്യാം, അങ്ങനെ അടിപൊളിയായിട്ട് തുടങ്ങാം. റെഡി അല്ലേ? യെസ്.
ready.
അപ്പോ മിയ അവിടെ സീറ്റിലേക്ക് ഇരുന്നോളൂ.
Yes
ഇന്നത്തെ നമ്മുടെ ഫാമിലി, ആദ്യത്തെ ഫാമിലി പരിചയപ്പെടാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. ഇനി ഒട്ടും സമയം കളയണ്ട. അപ്പൊ നമുക്ക് വിളിച്ചാലോ?
yes.
അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ടീം റെയിൻബോ ഫാമിലി. നമസ്കാരം. അപ്പോ സൂപ്പർ ഫാമിലിയിലേക്ക്, ഈ റെയിൻബോ ഫാമിലിക്ക് സ്വാഗതം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു മിയടുത്ത്, നിങ്ങൾ എസ് പി ബി സാറിന്റെ വലിയ ആരാധകരാണ്. എൻറ്റയർ ഫാമിലി ആണോ അത് ചേട്ടൻ മാത്രമേ ഉള്ളോ? Entire family S P B സാറിന്റെ വലിയ ആരാധകരാണ്. അപ്പോൾ ആ ഒരു വിശേഷത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ മിയ?
അതെ, എനിക്ക് തോന്നുന്നേ ചേട്ടൻ ആ പാട്ട് മാത്രമായിരിക്കും വീട്ടിൽ വെക്കുന്നത്. ഇവര് കേട്ട് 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 മോളൊക്കെ ഫാനായി പോയതായിരിക്കും. ആണോ?
കൂടുതലായിട്ടും അതന്നെയാണ്.
ഒരു കുട്ടി ഫാനിനെ കൂടി വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് അവര്.
ശ്രമത്തിലാണ്.
ചേട്ടൻ പറയൂ.
എൻ്റെ പേര് സുധൻ.
സുധൻ.
ഞാൻ കോഴിക്കോട് ജില്ലയിൽ കൈവേലി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഞങ്ങൾ നാല് പേരും ഒരേ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. ഒരു അൺഎയ്ഡഡ് സ്കൂളിലാണ്. വൈകാശി ഇപ്പോൾ C B S E C B S E state
മോളുടെ പേ മോളുടെ പേരെന്താ പറഞ്ഞേ?
Vaikasi.
കലോത്സവത്തിൽ
വൈകാശി.
Vaikasi
Vaikasi C B S E state കലോത്സവത്തിൽ മിമിക്രി ഫസ്റ്റ് എ ഗ്രേഡാണ്.
Vaikasi.
mimicry first A grade.
oh മിടുക്കി.
ഓ, ആരാണ് മോളുടെ ഗുരു?
അപ്പോൾ
അച്ഛൻ.
അച്ഛൻ തന്നെയാണ് ഗുരു.
ഓ അച്ഛനാണോ? ഓക്കേ.
ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ മുന്നേ പാടുമായിരുന്നു. ഞാൻ ഓട്ടോക്കാരനിൽ ഇറങ്ങിയ സമയത്ത് അന്ന് ആ സമയത്ത് ഈ ഡിജിറ്റൽ കമ്പോസർ ഡ്രംസ് ഒന്നും ഇല്ലല്ലോ. അപ്പം അന്നേരം ഞങ്ങൾ ഡ്രംസ് വായിച്ചിട്ട് ഞാനിങ്ങനെ വേദിയിലൊക്കെ വരുന്ന സമയമായിരുന്നു.
ഉം ഉം ഉം.
അത്യാവശ്യം പാടും, ഡ്രംസ് ഡ്രമ്മറായിരുന്നു. ആ സമയത്ത് ഈ ഈ റോളിംഗ് ഒന്നുമില്ല. അതിൻ്റെ ഫസ്റ്റ് ബിറ്റ് തന്നെ ഇങ്ങനെ അത് നമ്മൾ ഫിംഗർ കൊണ്ട് മാത്രം ഡ്രംസിൽ വായിക്കുന്ന ഒരു സമയം
അതെ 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 അതെ.
ഓ ഹായ്.
ഇങ്ങനെ ഉള്ളൊരു
ആ അയ്യോ, ഇപ്പൊ തന്നെ നമുക്ക് ആ ഒരു വൈബ് കിട്ടി കേട്ടോ.
ഓ, കലക്കി കലക്കി.
ഇതൊക്കെ ഇതൊക്കെ ആ സമയത്ത് നമ്മൾ ഈ പാഡും റിതം കമ്പോസറൊക്കെ വരുന്ന സമയത്ത് ഞാൻ അന്നേരം കുട്ടിയാണ്. ആ സമയത്ത് നമ്മൾ കൈകൊണ്ട് വായിക്കുന്ന ഒരു സമയം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അത്യാവശ്യം ഓട്ടോക്കാരനൊക്കെ പാടും, വന്തേണ്ട പാൽക്കാരൻ പാടും. അങ്ങനെ പിന്നെ ശങ്കരാഭരണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക വലിയ ആരാധന തോന്നി.
അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണ്. ഇനി അങ്ങോട്ടും അദ്ദേഹത്തിന്റെ ആരാധകനായിട്ട് ഈ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് സുധൻ ചേട്ടന്റെ തീരുമാനം എന്ന് നമുക്ക് മനസ്സിലായി.
മനസ്സിലാവും.
നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോ ചേട്ടന്റെ മനസ്സിൽ വരുന്ന ഒരു നാലുവരി പാട്ട്, അദ്ദേഹത്തിന്റെ ഒരു പാട്ട് പെട്ടെന്നൊന്നും പാടാൻ പറഞ്ഞാൽ?
നാട്ടോക്കാர ആട്ടോക്കാര നാളും തെറിஞ்ச റൂട്ടുകാർ, ന്യായമുള്ള റേട്ടുകാർ, നല്ലവൻ താൻ കൂട്ടുകാർ, நல்லா பாடும் பாட்டுக்கார், காந்தி பிறந்த நாட்டுக்கார், கம்பெடுத்தா வேட்டக்கார், எளிய வந்து உறவுக்கார், இறக்கமுள்ள மனசுக்காரண்டா, நான் ஏழைக்கெல்லாம் சொந்தக்காரண்டா, நான் எப்பொழுதும் ஏழைக்கெல்லாம் சொந்தக்காரண்டா. அச்சுக்கு இன்னா அச்சுக்கு தா குமுக்கு இன்னா குமுக்கு தா, அச்சுக்கு இன்னா அச்சுக்கு தா குமுக்கு இன்னா குமுக்கு தா.
സൂപ്പർ, അടിപൊളി.
ആ സൂപ്പർ.
ഇനി അതായത് ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്, ഇനിയും കുറെ കാര്യങ്ങൾ കാണാനുണ്ട്. മോൾക്ക് ആ ഫസ്റ്റ് കിട്ടിയ എന്ത് ചെയ്തിട്ടായിരുന്നു മിമിക്രിയിൽ, എന്തൊക്കെ സൗണ്ട്സാ എടുത്തത്?
അത് കേരളത്തിന്റെ ഒരു മാറ്റമായിരുന്നു ചെയ്തത്. കൊറോണ വന്നതിന് ശേഷമുള്ളതും മുമ്പേയുള്ള കേരളത്തിന്റെ ഒരു മാറ്റമായിരുന്നു.
ഓ
അപ്പം ആ, നമ്മുടെ പാട്ടുകാരൊക്കെ ചേർന്ന് ഒരു ഗാനമേള പോലെ നടത്തിയത്, അങ്ങനെ നടത്തിയിട്ട് അവരുടെയൊക്കെ ശബ്ദം ചെയ്ത് ചെയ്യാറുണ്ടായി.
കുറച്ച് നമുക്ക് ഒന്ന് കാണാൻ പറ്റും.
ഓ അങ്ങനെ.
അങ്ങനെ കുറച്ചായിട്ട് ചെയ്യാൻ പറ്റുമോ?
അതെ, ഏതെങ്കിലും ഒരു സിംഗറിന്റെ.
ചാലക്കുടി പ്രസീത ചെയ്യാം.
ആ ഓക്കെ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആഹാ, സൂപ്പർ ആണല്ലോ.
ആ
സംസാരിക്കുന്ന പോലത്തെ ഒരു വോയിസ് അല്ല പാടുമ്പോ, അല്ലെങ്കിൽ ആ ഒരു എനർജി ഭയങ്കര കൂടുതലാണ്.
വേറെ തന്നെ.
അടിപൊളി. ഒരെണ്ണം, ഏതെങ്കിലും ഒരെണ്ണം കൂടി.
Thank you. വൈക്കം വിജയലക്ഷ്മി
ആ,
ആ
ചേട്ടൻ ചെയ്യാം. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ വട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
thank you, super.
ആ അടിപൊളി അടിപൊളി.
ഇനി അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? സുനിത ചേച്ചി പറയൂ, നിങ്ങളുടെ മകളുടെ ഈ ഒരു ടാലന്റ് അല്ലെങ്കിൽ ഹസ്ബൻഡ് അദ്ദേഹത്തിന്റെ ഒരു ടാലന്റ്, നിങ്ങളുടെ ഫാമിലിനെ കുറിച്ചിട്ട് പറയൂ.
ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലയാണ്, എന്നും കലയാണ്.
എന്നും കലയാണ്.
പിന്നെ മോള് മോള് ജനിച്ചപ്പോൾ തന്നെ അവൾക്ക് സൗണ്ടിനൊരു പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഒരു ബ്രീത്ത് ഒരു അടഞ്ഞ സൗണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എന്തെങ്കിലും സർജറി വേണേൽ ചെയ്യാം, സൗണ്ടിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ കലാകുടുംബമാണ്. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു വേണ്ട, ചിലപ്പോൾ സർജറി കഴിഞ്ഞാൽ സൗണ്ടിന് പ്രശ്നം വരും, അവള് പാടില്ലല്ലോ എന്നൊക്കെ സങ്കടം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ അതൊന്നുമില്ല, അവൾ മൂന്ന് വയസ്സിൽ തന്നെ സ്റ്റേജിൽ കയറാൻ തുടങ്ങി, എല്ലാം ഓക്കെയാണ്.
ആഹാ,
സ്കൂളിൽ ഇതുവരെയും എൽ കെ ജി തൊട്ട് ഇപ്പം പത്താം ക്ലാസ് വരെ അവിടെ തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോന്ന്.
so all the very best. അയ്യോ, നമ്മൾ ഈ കുഞ്ഞുവാവെ പരിചയപ്പെട്ടില്ല, പേര് പറയൂ.
വിഭോ.
ഏ,
വിഭോ.
വിഭവ് എന്നാണോ?
വിഭവ് എന്നാണോ?
വിഭോ. വിഭോ.
വിഭോ, അതിന്റെ അർത്ഥം?
വിഭോ.
വീര വീരാട രാജകുമാര വിഭോ എന്ന് പറയില്ലേ, എളിമയാണ് സംസ്കൃതം.
ഓ ഓ ഓ ആ സംസ്കൃതം. അപ്പം പേരിൽ തന്നെ എളിമയുള്ള ഒരു കുഞ്ഞു മകനാണ്.
ആളാണ്.
അപ്പൊ എന്തായാലും ദാ ഈ ഒരു ഫാമിലിയെ കൂടി നമ്മൾ അവിടേക്ക് ഇരുത്താൻ പോവാണ്. All the best, all the best.
All the best rainbow family.
Okay, thank you.
അപ്പോ സൂപ്പർ ഫാമിലിയിൽ ഇന്ന് വരാൻ പോകുന്ന ഫാമിലി, ഞാൻ ആദ്യം മിയോട് പറഞ്ഞല്ലോ ഇങ്ങനെ ഫാൻ ബോയ്സ് രണ്ട് പേരാണ് വരുന്നതെന്ന്. അപ്പോ ഇപ്പോ വരാൻ പോകുന്നത് നമ്മുടെ മണിച്ചേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്ന, മണിച്ചേട്ടന്റെ ഒരു ഡൈ ഹാർട്ട് ഫാൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു ഫാൻ ബോയും ഫാമിലിയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ഒരു വടക്കൻ ഫാമിലി. അപ്പോ സ്വാഗതം സൂപ്പർ ഫാമിലിയിലേക്ക്. ആൻഡ് മണിച്ചേട്ടന്റെ ഇതില് ഫേസ് കാണുമ്പോ തന്നെ എന്റെ മനസ്സിൽ തോന്നുന്നു ചേട്ടനാണ് മണിച്ചേട്ടന്റെ ഭയങ്കര വലിയൊരു ആരാധകൻ ആണോ?
അതെ.
ആണ്.
ഇവിടെയോ?
മണിച്ചേട്ടനെ ഇഷ്ടമാണ് ഒരുപാട്.
ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇവർ രണ്ടുപേരും ഇവരുടെ ഫാമിലി ആൾക്കാരും ചേർന്നാണ് ഇന്ന് നമ്മുടെ സൂപ്പർ ഫാമിലിയിൽ വന്നിരിക്കുന്നത്.
മണിച്ചേട്ടനോടുള്ള ഇഷ്ടം ഏഹ്, എങ്ങനെയാ തുടങ്ങുന്നത്? അത് ഈ പേരുമായിട്ടുള്ള സിമിലാരിറ്റി കൊണ്ടാണോ? കാണാൻ ഏഹ്, അതെ മണിച്ചേട്ടനെ പോലെ ഉണ്ട് എന്നൊക്കെ ആളുകൾ പറഞ്ഞിട്ട് വന്നതാ? എ- എങ്ങനെയാണ് ആ സ്നേഹം? ഇത്ര വലിയ ബിഗ് ഫാൻ ആണല്ലോ മണിച്ചേട്ടന്റെ. അപ്പൊ
ഇരുപത്തി നാല് വർഷക്കാലമായി കലാരംഗത്ത് സജീവമായിട്ടുണ്ട്. കലാപരമായ ഒരു കഴിവും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ മണിച്ചേട്ടൻ്റെ ചെറിയൊരു രൂപസാദൃശ്യമുണ്ട് എന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു. അങ്ങനെ മണിച്ചേട്ടൻ്റെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ ആ വേഷം ചെയ്ത് ഈ ഒരു മേഖലയിലേക്ക് വന്ന ഒരാളാണ്. അതിനുശേഷം പിന്നെ കുറച്ച് കാലം ഇങ്ങനെ സ്റ്റേജ് പരിപാടികളിലായിട്ട് പോയി. പക്ഷേ ഒരൊറ്റ ഫിഗർ മാത്രമായിരുന്നുള്ളൂ, വേറെ കഴിവും കാര്യങ്ങളൊന്നുമില്ല. അതിനുശേഷം എനിക്ക് തോന്നി കലാരംഗത്ത് നിറഞ്ഞു നിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് വേണമെന്നുള്ളത്. അങ്ങനെ ചെറിയ രീതിയിൽ പാട്ട് പഠിച്ചു, ആങ്കറിങ് ചെയ്യാൻ തുടങ്ങി. ആ രീതിയിലേക്ക് പോയപ്പോൾ പിന്നെ പരിപാടികൾ കൂടുതൽ മണിച്ചേട്ടൻ്റെ വ്യത്യസ്തമായ വേഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയായിരുന്നു സൂപ്പർ ഡ്യൂപ്പിൽ Amrita ടി വി സംപ്രേഷണം ചെയ്ത സൂപ്പർ ഡ്യൂപ്പിൽ ഫൈനലിസ്റ്റായിരുന്നു. ആ സമയം രണ്ടായിരത്തി പത്തിലായിരുന്നു ഈ ഷോ. മണിച്ചേട്ടനൊപ്പം തന്നെ കുറച്ച് വേദികളൊക്കെ പങ്ക്
ഓ, മനുഷ്യനെ നേരിട്ട് കണ്ടിട്ടുണ്ട് വേദികൾ.
കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ഓ, അത് നല്ലൊരു കാര്യമാണ്.
ഓ ഓക്കെ.
കാരണം ഒരുപാട് ചില മണിച്ചേട്ടന് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ നമ്മൾ ചോദിക്കുമ്പോൾ അവർ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളൊരു വിഷമം പറയും.
ചിലപ്പോ നേരിട്ട് കാണാൻ.
അപ്പം താങ്കൾക്ക് ആ ഒരു ഭാഗ്യം കൂടി കിട്ടിയിരിക്കുകയാണ്.
പിന്നെ മിയ മേഡം ചോദിച്ചു പേരിൻ്റെ കാര്യം. എൻ്റെ പേര് മണി എന്ന് തന്നെയാണ്. മണിദാസ് എന്നത് ഞാൻ പ്രൊഫഷണൽ വന്നപ്പോൾ ഇട്ട ഒരു പേരാണ്.
ഓ
കാരണം മണിച്ചേട്ടൻ്റെ രൂപവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് മാത്രം ഈ മേഖലയിൽ എത്തി എന്നുള്ളത് മാത്രമാണ്.
ഓ
യെസ്, അപ്പൊ അങ്ങനെ മണിദാസ് ചേട്ടനെ ഫാമിലി നമ്മൾ പരിചയപ്പെട്ടു. ഇനി ചേട്ടന്റെ പേര്?
കൃഷ്ണകുമാർ, ഇത് ഭാര്യയാണ്, ഇത് മകള്.
കൃഷ്ണകുമാർ, ഭാര്യയാണ്, മകളാണ്. അപ്പൊ ആദ്യം ചേട്ടനെ കുറിച്ച് പറയൂ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഗാനമേളയിൽ ആണ് എൻ്റെ ജീവിതം മുഴുവൻ.
ആ, ചെറുപ്പം മുതലേ പാട്ട് പഠിക്കുന്ന ആളാണ്.
പാട്ട് അല്ല, പാട്ട് പഠിച്ചിട്ടല്ല, പാട്ട് പഠിക്കാൻ തുടങ്ങിയത് പരിപാടിക്കെല്ലാം പോയി പൈസയെല്ലാം കിട്ടാൻ തുടങ്ങിയൊരു സമയം തൊട്ടാണ്. ഇതൊരു ഉപജീവന മാർഗമായിട്ട് മാറുന്ന സമയത്താണ് ഇത് പഠിക്കാനുള്ള ഇതുണ്ട്.
അപ്പൊ ഇപ്പൊ പാട്ട് പഠിക്കുന്നുണ്ട്.
ഇപ്പം പാട്ട് പഠിക്കുന്നുണ്ട്.
ഓ, അത് ശരി. അത് ഇനി ഭാര്യ
ഇപ്പം
എൻ്റെ പേര് ശ്രുതി.
ശ്രുതി.
ഇത് മോള് നിവേദ.
ആ, ശ്രുതി വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്.
ഇല്ല. ഇതുപോലെ പാട്ട്, ഡാൻസ്, എന്താണ് കലാപരമായിട്ടുള്ള ഒരു കഴിവ്?
പാട്ട് ഞാൻ പാട്ട് എഴുതും.
പാട്ട് എഴുതും.
ആ
ആ, അത് കൊള്ളാം.
വൈഫ് എഴുതി, ഞാൻ പാടി, ഞങ്ങൾ തന്നെ അഭിനയിച്ചിട്ട് കുറേ ആൽബങ്ങളുണ്ട്.
ആ, അത് സൂപ്പർ, അത് സൂപ്പർ.
ആണോ? ഓ, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ പാട്ടുകൾ എന്ന് പറഞ്ഞില്ലേ, ഭക്തിഗാനങ്ങളായിട്ടും അങ്ങനെയൊക്കെ. അപ്പൊ എഴുതി, ഭാര്യ എഴുതി, ഹസ്ബൻഡ് പാടിയ അങ്ങനെയുള്ള പാട്ടുകളിൽ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണം ഒരു നാലുപേര് പാടുവോ?
മനസ്സിൽ മയങ്ങുന്ന മാരിവില്ലഴകുള്ള മായാത്ത നിൻമുഖം മാത്രം, ആർദ്രതയൂലുന്ന ദിവ്യസ്നേഹത്തിൻ ആഴിയിൽ ഞാനലിഞ്ഞേ പോയി, ആദ്യാനുരാഗത്തിൽ അലിഞ്ഞേ പോയി മനസ്സിൽ മയങ്ങുന്ന മാരിവില്ലഴകുള്ള മായാത്ത നിൻമുഖം മാത്രം.
Okay,
Nice nice.
അപ്പൊ എന്തായാലും ഈ ഒരു ഫാമിലി ഇതേപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. പാട്ട് എഴുത്തും പാട്ട് പാടലും ഗാനമേളയും അതുപോലെ ഇവിടെയും ആ, ചേട്ടന്റെ ഈ ഒരു ഫാമിലിയും ആദ്യമായിട്ടാണ് മോളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇനി ഒരുപാട് സ്റ്റേജുകൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് തന്നെ പോകാൻ പറ്റട്ടെ. ആൻഡ് നമ്മുടെ ഇന്നത്തെ സൂപ്പർ ഫാമിലിയുടെ മത്സരാർത്ഥിയായിട്ട് നിങ്ങളിവിടെ നിൽക്കുമ്പോൾ ഒരു ഒരു എന്താ പറയാ, ഒരു തുടക്കം എന്ന പോലെ തന്നെ നമുക്ക് മണിച്ചേട്ടന്റെ നല്ലൊരു പാട്ടോട് കൂടി തുടങ്ങാം. എന്നിട്ട് നിങ്ങളുടെ റിയൽ മത്സരം എന്താണോ അതിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പം മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് തന്നെ ആയിക്കോട്ടെ. എല്ലാവർക്കും ഓക്കെ അല്ലേ? യെസ്,
വരിക്കച്ചക്കയുടെ ചോള കണക്ക് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊടകരയിൽ കവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം, ചാട്ടുളി തുളമുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമായി, മൂർച്ചയുള്ളൊരു നോട്ടമായി, കാലിടറണ വയറെരിയട ഇടി കുടുങ്ങണ കുമ്മിലടി, ഇടി കുടുങ്ങണ കുമ്മിലടി.
തുടുതുടുത്തൊരു കല്യാണി, മൂർച്ചയുള്ളൊരു നോട്ടമായി, കുടുങ്ങണ കുമ്മിലടി.
Thank you. അപ്പൊ നമുക്ക് ഈ രണ്ട് ടീമിൽ നിന്ന് ടീം ക്യാപ്റ്റൻസിനെ ഒന്ന് തെരഞ്ഞെടുക്കണം. അപ്പൊ നിങ്ങൾ തന്നെയാണ് പറയേണ്ടത് ആരാണെന്ന്. റെയിൻബോ ഫാമിലിക്ക് ആരാണ് നിങ്ങളുടെ ടീം ക്യാപ്റ്റൻ? സുനിത ചേച്ചിയാണോ?
അല്ല അല്ല, ഹസ്ബൻഡ് ഇരുന്നു കേട്ടോ.
അല്ല, സുധൻ ചേട്ടൻ.
സുധൻ ചേട്ടൻ.
ഞാൻ വിചാരിച്ചു സുനിത ചേച്ചി ആവുമെന്ന്. വേണ്ടാന്ന് വെച്ചു അല്ലേ?
വേണ്ട.
വിട്ടുകൊടുത്തു. ഓക്കെ, അങ്ങനെ സുധൻ ചേട്ടനാണ് റെയിൻബോ ഫാമിലിയുടെ ടീം ക്യാപ്റ്റൻ. ഇനി നമ്മുടെ ഒരു വടക്കൻ ഫാമിലിയുടെ ടീം ക്യാപ്റ്റൻ ആരാണ്?
മണിച്ചേട്ടൻ മണിച്ചേട്ടൻ.
മണിച്ചേട്ടനാണ്.
വാവാ താമര പെണ്ണി,
മണിച്ചേട്ടന് വേണ്ടിയിട്ടുള്ളൊരു ട്രിബ്യൂട്ടായി.
അക്കരയുണ്ടൊരു ചക്കരമാവ്,
കൈ നിട്ട് എന്തെങ്കിലും ചെയ്തോ?
പ്രാക്ടീസ് ചെയ്യാത്ത സംഭവം ഇവിടുന്ന് ചേട്ടൻ ചെയ്തു.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാ
ആര് മേലെ ആര് കീഴേ നമുക്ക് പറയാൻ പറ്റും.
മൂളിപ്പോയി പരിമളം.